ഇത്രമേൽ നിനക്കെന്നോട് പ്രണയമുണ്ടായിരുന്നു എന്ന് അറിയാൻ ഞാൻ വൈകിപ്പോയി. പണ്ടാരോ എഴുതിയ കവിതയുടെ വരിയാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നലെ കേരളത്തിൽ നിന്ന് മടങ്ങിയ നരേന്ദ്രമോദിക്ക് പിണറായി വിജയനെക്കുറിച്ച് ഇങ്ങനെ തോന്നിക്കാണും. എന്തൊരു സ്നേഹമായിരുന്നു, എന്തൊരു ഊഷ്മളമായ സ്വീകരണമായിരുന്നു. ഇന്നിപ്പോൾ മോദി മടങ്ങിപ്പോയതിന് ശേഷം ഇന്നത്തെ പത്രങ്ങളിൽ നരേന്ദ്രമോദിക്ക് നന്ദി എന്ന് പറഞ്ഞുള്ള പരസ്യം പോലും വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയും പിണറായിയും തമ്മിലുള്ള ഈ സൗഹൃദം, അടുപ്പം ഒരു പുതിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചനയാണോ?
അങ്ങനെയാണത് കാണേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇപ്പോൾ തുടങ്ങിയൊരു സൗഹൃദമായിട്ട് ആ സൗഹൃദത്തെ വിലയിരുത്തുന്നതിലും അർത്ഥമില്ല.
കുറേ കാലമായിട്ട്
കുറേ കാലമായിട്ട് ഉള്ള സൗഹൃദമാണ്. അദ്ദേഹത്തോട് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നിതിൻ ഗഡ്കരിയുമായിട്ടും പിണറായിയുടെ ബന്ധം ഇതിനേക്കാൾ വലിയ ബന്ധമാണ്.
വലിയ അടുപ്പാണ്.
അപ്പോൾ ആ ബന്ധങ്ങളെല്ലാനും വെറും വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾക്കപ്പുറമായിട്ട് രാഷ്ട്രീയ ബന്ധങ്ങളായിട്ട് തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പിണറായി വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന ചോദ്യമായിരിക്കും കുറച്ച് കഴിയുന്ന സമയത്ത് കേരളം ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, വിജയിച്ചോ പരാജയപ്പെട്ടോ ഒന്ന് വിലയിരുത്തണോ? ശരിക്കും ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരി ഇങ്ങനെ തന്നെയല്ലേ എടുക്കേണ്ടത്? കേന്ദ്രത്തിലൊരു സർക്കാർ വന്നാൽ ആ സർക്കാരിനോട് നിരന്തരം യുദ്ധം ചെയ്യുക എന്നൊരു നിലപാടെടുത്താൽ എങ്ങനെ ഒരു സംസ്ഥാനത്തിന് വളരാനും മുന്നോട്ട് പോകാനും കഴിയും?
തീർച്ചയായിട്ടും അങ്ങനെ യുദ്ധം ചെയ്യുന്ന ഒരു സംസ്ഥാനവും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. പക്ഷേ എങ്കിലും ഇവിടെ നമ്മൾ പൊതുവെ പത്രങ്ങളിലൊക്കെ വായിക്കുമ്പോൾ നമ്മൾക്ക് തോന്നുക എന്താണ്, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നല്ലേ, അല്ലേ? അങ്ങനെയാണ് അത് തോന്നിപ്പിക്കുന്നത് മാത്രമായിരിക്കാം ചിലപ്പോൾ.
തോന്നിപ്പിക്കുന്നതാണ്.
അല്ല, കാരണം എന്താ വെച്ചാൽ എല്ലാ ദിവസവും പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ കേന്ദ്രം സംസ്ഥാനത്തെ ഞെക്കിക്കൊല്ലുന്നു, സാമ്പത്തികമായിട്ട് വളരെ ക്ലേശമുണ്ടാക്കി എങ്ങനെയെങ്കിലും സംസ്ഥാന ഭരണത്തെ നശിപ്പിക്കാനായിട്ടുള്ള പരിശ്രമിക്കുന്നു എന്ന് പറയുന്നതായിട്ടുള്ള വാർത്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ വാർത്ത അതിനപ്പുറം നിറഞ്ഞു നിൽക്കുന്നത്.
അത് സഖാക്കളല്ലേ പറയുന്നത്, പിണറായി അല്ലല്ലോ. പിണറായി കഴിഞ്ഞ അല്ല, ഒരു കാര്യം കൂടെ മാഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല,
കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് പിണറായി നരേന്ദ്രമോദിക്കെതിരെ കാമ്മാന്നൊരു വിമർശനം ഉന്നയിച്ചിട്ടില്ല.
ഒന്നും സംസാരിച്ചിട്ടില്ല. നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ള. കാരണം ഇതിൻ്റെ ഒരു നരേന്ദ്രമോദി വ്യക്തിപരമായിട്ട് മാത്രമല്ല എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നത്. നരേന്ദ്രമോദിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, നരേന്ദ്രമോദിക്ക് ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. അദ്ദേഹം നടത്തുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ആ പ്രത്യയശാസ്ത്രവും ആ രാഷ്ട്രീയവും മുഴച്ചു നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ പിണറായിയേക്കാൾ കൂടുതൽ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ലാതെ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹം എല്ലായിടത്തും പ്രകടമാക്കുന്നുണ്ട്. പിണറായി പക്ഷേ അങ്ങനെയല്ല ചെയ്യുന്നത്. കാരണം പിണറായിക്ക് മാത്രമായിട്ടുള്ള ഒരു മേഖലയിൽ അവിടെ ശരിയായിരിക്കാം പിണറായിയുടെ പ്രത്യയശാസ്ത്രവും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പ്രകടമാക്കുന്നുണ്ടാവും.
അല്ല, പിണറായിക്ക് ഒരു പക്ഷേ പിണറായിയുടെ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടു പോയി എന്ന് തോന്നിയതുകൊണ്ടായിരിക്കുമോ?
പക്ഷേ അല്ല, ഈ ഭരണരംഗത്ത് വരുന്ന സമയത്തെ നമ്മൾ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് ഭരണ നിർവഹണം നടത്തുന്നതിൽ അദ്ദേഹം പിന്തുടരുന്നതായിട്ടുള്ള പ്രത്യയശാസ്ത്രത്തിന് കഴിയാറില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
കമ്മ്യൂണിസ്റ്റ് രീതിയല്ല.
കമ്മ്യൂണിസ്റ്റ് രീതിയിൽ ചെയ്യാൻ പറ്റാറില്ല.
അല്ല, അങ്ങനെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ പറ്റത്തുമില്ല.
അതിന് കാരണം പറയാറുണ്ടായിരുന്നു, പറ്റില്ല എന്ന് EMS അടക്കമുള്ള എല്ലാ ആളുകളും പറഞ്ഞിട്ടുള്ളതാണ്.
അതെ,
പക്ഷേ നമ്മളെപ്പോഴും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഈ എന്താണ്, നമ്മൾ ഈ വെൽഫെയർ പൊളിറ്റിക്സ് അതിലെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാനായിട്ട് കഴിയും? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന വിപ്ലവമോ മറ്റു കാര്യങ്ങളോ അല്ലേ ഞാൻ പറയും. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും ഉചിതമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള ഒരു വെൽഫെയർ പൊളിറ്റിക്സ്. മറ്റെല്ലാ പാർട്ടികൾക്കും ഈ വെൽഫെയർ പൊളിറ്റിക്സ് ഉണ്ട്. ആ വെൽഫെയർ പൊളിറ്റിക്സ് കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. പക്ഷേ പിണറായി സർക്കാരിൻ്റെ പല ഇടപെടലുകളും നമ്മൾ നോക്കുന്ന സമയത്ത് ആ വെൽഫെയർ പൊളിറ്റിക്സിന് ഒരു എഡ്ജ് കിട്ടുന്ന തരത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് പ്രളയാനന്തര കാലത്തും കോവിഡ് അനന്തര കാലത്തുമൊക്കെ കിറ്റുകളും മറ്റു സഹായങ്ങളൊക്കെ കൊടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഈ അധസ്ഥിതരായിട്ടുള്ള മനുഷ്യർക്ക് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. ഒന്ന്, അവരുടെ ക്ഷേമ പെൻഷൻ. ആ ക്ഷേമ പെൻഷനിൽ വലിയ വീഴ്ച വരുത്തി വലിയ തരത്തിലുള്ള പ്രക്ഷോഭണത്തിന് കാരണമായി തീർന്നു. ആശാ വർക്കർമാർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളോട് അവരെടുക്കുന്നതായിട്ടുള്ള സമീപനങ്ങൾ, ചിലപ്പോൾ പണം കൊടുക്കാനുണ്ടാവില്ലേ, പക്ഷെ ആ സമീപനങ്ങൾ എന്ന് പറയുന്നത് അത്ര ശരിയാണോ എന്ന നിലക്ക് വലിയ വിമർശനത്തിൻ്റെ മുനയിലാണ് യഥാർത്ഥത്തിൽ പിണറായി നിൽക്കുന്നത് ഒരു വശം. മറുവശത്ത് പക്ഷേ ഈ വികസന പ്രക്രിയയിൽ പിണറായിക്ക് എഡ്ജുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു മേഖലയിൽ മാത്രമല്ല, ഇപ്പോൾ NH 66 എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാകുക മാറുന്നതിൽ പിണറായിയുടെ ഒരു കൈ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം എന്ന് വെച്ചാൽ 35-40 വർഷം മുമ്പ് ആരംഭിച്ചൊരു പ്രക്രിയയായിരുന്നു കേരളത്തിൽ ഈ NH 66 എന്ന് പറയുന്ന സാധനം കൊണ്ടുവരേണ്ടതിനെക്കുറിച്ച്.
അല്ല, VS Achuthanandan പറഞ്ഞത് എൻ്റെ ശവത്തിൽ ചവിട്ടിയിട്ടേ ഇത് വീതി കൂട്ടുള്ളതെന്നല്ലേ പറഞ്ഞത്.
ശരിയാണ്, ഞാൻ പറയുന്നത് ഒരു പാർട്ടി പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയ പ്രഖ്യാപനമാണ്. പക്ഷേ ഭൂമി ഏറ്റെടുക്കാനായിട്ട് ചങ്കുറ്റം കാണിച്ചത് പിണറായി വിജയനായിരുന്നു. പ്രത്യേകിച്ച് മലപ്പുറത്ത് ഇങ്ങനെ വയൽക്കിളി സമരം, അതുകൂടാതെ തന്നെ ഈ മലപ്പുറം മേഖലയിലേക്ക് NH 66 പോകുന്നിടത്ത് അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ടുള്ള സമരമൊക്കെ ഉണ്ടായിരുന്നു.
വയൽക്കിളി സമരമൊക്കെ ഉണ്ടായതല്ലേ?
ആ സമരത്തേക്ക് അതിജീവിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ മറികടക്കാനായിട്ട് ആ സമരത്തെ നിഷ്കരണമില്ലാതാക്കാനൊക്കെ കഴിഞ്ഞ ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ പങ്ക് എന്ന് പറയുന്നത് ഈ വികസന പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട്
അല്ല, അത് ആ വികസന പ്രക്രിയയുടെ ക്രെഡിറ്റ് അങ്ങനെ പിണറായിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികൾ, ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ ആവട്ടെ, അല്ലെങ്കിൽ നാഷണൽ ഹൈവേ വികസനമാവട്ടെ, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ട്രംപ് കാർഡുകളാണ്. ഇത് ഒരു BJP സർക്കാർ ഉള്ളതിനേക്കാളും ഫലപ്രദമായി ഒരു ജനകീയ പ്രക്ഷോഭം പോലും ഉണ്ടായി അതിനെ തടസ്സപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാവാതെ പിണറായി വിജയൻ സർക്കാർ നേടിക്കൊടുത്തു. അത് BJPക്ക് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഏജൻസിയായിട്ട് പിണറായി വിജയൻ പ്രവർത്തിച്ചില്ലേ?
ശരിയാണ്. അപ്പം നമ്മൾ ക്രെഡിറ്റ് ആർക്കാ കൊടുക്കേണ്ടത്?
ക്രെഡിറ്റ് BJPക്ക്. പിണറായി വിജയനെ സ്വന്തം വരുതിക്ക് കൊണ്ടുവരാൻ പറ്റിയത് നരേന്ദ്രമോദിയുടെ സാമർഥ്യം
അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ നമുക്കറിയാം അതിക്ക് മുമ്പുള്ള സർക്കാർ അതിനേക്കാൾ എത്ര എളുപ്പത്തിൽ ഇതിനേക്കാൾ ദുർബലനാണല്ലോ ഉമ്മൻചാണ്ടിയും മറ്റുമൊക്കെ.
അല്ല. ശരിക്കും കേന്ദ്ര സർക്കാരിന് ആവശ്യമുള്ളത് കരുത്തനായ ഒരു പിണറായിയാണ്.
പറയട്ടെ, ഞാൻ പറയാം. അതെ
കരുത്തനായ ഒരു പിണറായിയിലൂടെ നടപ്പാക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ പിണറായിയെ കൊണ്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഏജൻസി കഴിഞ്ഞ 10 വർഷവും കേന്ദ്രത്തിന് നരേന്ദ്രമോദിക്ക് പിണറായി ആയിരുന്നു. മോദി ഇച്ഛിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ പിണറായി നടപ്പാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാൻ അതിനകത്ത് കാണുന്നത് പിണറായി വിജയൻ്റെ ഒരു വളരെ ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ആവശ്യമാണ്. അത് ഉപയോഗിക്കാനായിട്ട് മോദിക്ക് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ആ ക്രെഡിറ്റ് മോദിക്ക് കൊടുക്കാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു ഗട്ട്, അത് അയാളുടെ മാത്രം ഒരു ഗട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഗട്ടല്ല, പണം മുഴുവൻ കേന്ദ്രത്തിൻ്റെയാണ്.
അല്ല, പണം വരുന്നുണ്ട്.
കേരളത്തിന് ആദ്യമേ മുഴുവൻ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാനുള്ള മുഴുവൻ പണം കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഗഡ്കരിയുടെ അടുത്ത് പറഞ്ഞ് 50% കുറച്ച് കൊടുത്തു. അവസാനം വീണ്ടും വീട്ടിൽ വിളിച്ചൊരു സദ്യ കൊടുത്തിട്ട് പറഞ്ഞു ഈ 50% തരാൻ ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ തുക ഉൾപ്പെടെ മുഴുവൻ ചെലവും കേന്ദ്രം വഹിക്കുന്നു. ഈ ഗട്ടെന്ന് പറയുന്നൊരു സാധനം എഗ്രീഡ്. കാരണം ഇത് പണം മുഴുവൻ കേന്ദ്രം കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ പോലും നടപ്പാക്കാൻ ഇവിടെ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കണമായിരുന്നു, ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ പരുവപ്പെടുത്തണമായിരുന്നു. അത് പിണറായി ചെയ്തു കൊടുത്തു.
അതെ, നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ
മോദിയുടെ കയ്യിൽ കാശുണ്ടെങ്കിലും ഇവിടെ വലിയ ജനകീയ പ്രക്ഷോഭം ഉണ്ടായിരുന്നത് നടക്കില്ലായിരുന്നു.
അതെ
അതിനെ അടിച്ചമർത്താൻ പിണറായിക്ക് പറ്റി.
അതെ, ഞാൻ പറയുന്നത് മോദിയുടേതായിട്ടുള്ള എന്താണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ക്രെഡിറ്റ് മോദിക്ക് കൊടുക്കാം, പിണറായിക്ക് പിണറായിയുടെയും ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാം.
കൊടുക്കണം, തീർച്ച പിണറായി ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണ്. അല്ലാണ്ട് അല്ല ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഡിസ്കഷൻ വരാറില്ല. ഇവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ക്രെഡിറ്റ് നൽകേണ്ടതാണ്. കാരണം ഇവരുടെ ഒരു കോൺട്രിബ്യൂഷനിലൂടെയാണ്.
ഞാൻ ക്രെഡിറ്റ് മാത്രമല്ല പക്ഷേ ഞാൻ പറയുന്നത് പിണറായിയും മോദിയും ഒന്നിച്ച് നിന്നെടുത്ത തീരുമാനങ്ങൾ, കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ പിണറായി സർവാത്മന കേരളത്തിൽ നടപ്പാക്കിയത് വഴി സംസ്ഥാനത്തിന് വലിയ ഗുണമുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ബന്ധം കൂടുതൽ കൂടുതൽ കാലാകാലങ്ങളിൽ ഇനിയും ഇനിയും ശക്തമായി വളരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, പൊതുവേ നമ്മൾ നോക്കുമ്പോഴേ പൊതുസമൂഹത്തിൻ്റെ താല്പര്യം എന്താണ്?
നാട് വികസിക്കണം എന്നുള്ളതാണ്.
നന്നാവണം, വികസിക്കണം.
നാട് വികസിക്കണമെന്നാണ്. അതിന് ഏത് തരത്തിലുള്ള കോമ്പിനേഷൻസ് വന്നാൽ അതിനെ കൈയച്ച് സഹായിക്കാൻ ജനങ്ങൾ തയ്യാറാവും.
തീർച്ചയായും.
ആ കാഴ്ചയാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്ത് പോലും സംഭവിക്കുന്നത്. പൊളിറ്റിക്സ് ഉണ്ട്, പൊളിറ്റിക്സിൻ്റെ ഡിസിഷൻസൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അത് വേറൊരു വശമായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ട കാര്യമുള്ളൂ. മറിച്ച് ഇവിടെ ഈ കാര്യങ്ങളിങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. മോദി സർക്കാർ പിണറായി സർക്കാരിനെ അഭിനന്ദിച്ചൊരു കാര്യം ഗെയിൽ പൈപ്പ് ലൈൻ തന്നെയായിരുന്നു.
പിണറായി, അതെ, ഒരു സംശയമില്ല.
അത് വളരെ വളരെ ഗംഭീരം വിജയമാക്കി മാറ്റുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു.
അല്ല, നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പദ്ധതി നടപ്പാക്കുന്നതിന് എതിരെ നിന്നവരാ.
ശരി അല്ല, CPM പല നേതാക്കൾക്കും ഇപ്പോൾ നമുക്കറിയാം, നെടുമ്പാശ്ശേരി വിമാനത്താവളം നിർമ്മിക്കുന്ന സമയത്ത് അതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് വന്ന് ശർമ്മ പറഞ്ഞ എൻ്റെ ശരീരത്തിൽ കൂടി ശവശരീരത്തിൽ കൂടി മാത്രമേ ഇവിടെ വിമാനം ഇറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു അല്ലേ?
അതെ, ആ ശർമ്മ എത്ര പ്രാവശ്യം അതിൻ്റെ ചെയർമാനായി അല്ലേ?
അതെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എത്ര പെട്ടു ആ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ എന്താണ് ഡയറക്ടർ ബോർഡിൻ്റെ ചെയർമാനാകുകയും അതിൽ നിരന്തരം ഇതെല്ലായിടത്തും നടക്കുന്നില്ലേ?
നമ്മളിത് കണ്ട് ഇന്നലെയൊക്കെ സോഷ്യൽ മീഡിയ വന്നല്ലോ, ഇത് അദാനി ഗോ ബാക്ക് എന്നുള്ള പ്ലക്കാർഡുമായി നിൽക്കുന്ന ആര്യ രാജേന്ദ്രനെയും ഇന്നലെ അദാനിയോട് വേദിയിലിരുന്ന് ചിരിച്ചു കളിക്കുന്ന ആര്യ രാജേന്ദ്രനെ നമ്മൾ കണ്ടു.
ആ ഇവിടെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ പൊളിറ്റിക്സിൽ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. പൊളിറ്റിക്സിൽ ആ പൊളിച്ചെഴുത്തെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി തുറന്ന് സത്യസന്ധമായിട്ട് ഇവർക്ക് കാര്യങ്ങൾ സമൂഹത്തോട് തുറന്ന് പറയാനായിട്ട് കഴിയുന്ന ഒരവസ്ഥയിലേക്ക് രാഷ്ട്രീയത്തെ ഇവർ പാകപ്പെടുത്തിയെടുക്കണം. അല്ലാണ്ട് ഒരു വശത്ത് മാറി നിന്ന് കല്ലെറിയുകയും മറ്റൊരു വശത്ത് നിന്ന് പൂമാലെറിയുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഇവർക്ക് ഗുണമല്ല.
അല്ല, പിണറായി ഓൾറെഡി അത് പൊളിച്ചെഴുതി.
ആ പിണറായി പൊളിച്ചെഴുതി കഴിഞ്ഞു. പിണറായി പൊളിച്ചെഴുതി അതിൻ്റെ അഡ്വാൻറ്റേജാണ് ആരെല്ലാം പറഞ്ഞാൽ പോലും അദ്ദേഹവും അതേപോലെ തന്നെ ഈ അത് ഭരണ സംവിധാനം മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിടും, ബാക്കിയുള്ള കാര്യങ്ങൾ അല്ല, ഈ കാര്യത്തിൽ പിണറായി ശരിയാകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ അഡ്വാൻറ്റേജ് നാളെ വേണമെങ്കിൽ സമൂഹത്തിനുണ്ടാകാം, പാർട്ടിക്കുണ്ടാകാം.
ഞാനതിൽ പിണറായിയാണ് ശരിയെന്ന് പറയും.
പാർട്ടി അല്ലെങ്കിൽ പൊളിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ബംഗാളിലേതുപോലെയോ ത്രിപുരയിലേതുപോലെയോ ഇത് പോകാതിരിക്കുന്നത് ഇത് വേറൊരു സംവിധാനമായി മാറേണ്ടി വരില്ല. ഇത് പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. നമ്മൾ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യവും ഇവിടെ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയായി അല്ലേ? ചൈനീസ് പാർട്ടി പോലെയായി.
ഇത് വേറെ ചൈനീസ് പാർട്ടി പോലെ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നതാണ്. എല്ലാ മുതലാളിത്ത സംവിധാനങ്ങളും മുതലാളിത്ത നയങ്ങളും കമ്മ്യൂണിസ്റ്റ് ചട്ടക്കൂടിനകത്ത് നടത്തിയെടുത്തു. എതിർപ്പുകളേ ഇല്ല. മറ്റിടത്ത് മുതലാളിത്തമാണ് നിലനിൽക്കുന്നെങ്കിൽ അവിടെ ജനാധിപത്യ പ്രക്രിയയുടെ ഫലമായിട്ട് പ്രക്ഷോഭത്തിനും എതിർപ്പിനും സാധ്യതകൾ സ്പേസ് ഉണ്ട്.
എതിർപ്പ് വേണം.
ഇവിടെ ഒരു സ്പേസുമില്ല. അവർ നടപ്പാക്കുന്നു, പറയുന്നു, ബുള്ളറ്റ് ട്രെയിൻ വരുന്നു. എന്താണ് അവിടെ അവർ നടപ്പാക്കാത്തത്? അതുപോലത്തെ ഒരു സ്ഥിതിയിലേക്ക് ശരിക്കും കേരളത്തെ ഇപ്പോൾ മാറ്റിയെടുത്തിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, നമ്മുടെ ഈ വർത്തമാനം നമുക്ക് ഇങ്ങനെ ചുരുക്കാമോ?
കാരണം
കേന്ദ്രത്തിൽ മോദിയും കേരളത്തിൽ പിണറായിയും ഭരിക്കുന്നതാണ് കേരളത്തിന് ഗുണം.
അത് ഇതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നാട്ടുകാർ ഓടിച്ചിട്ടില്ല. മനസ്സിലായോ? അതിലൊരു ശരിയുണ്ട് അതിനകത്ത്. പക്ഷെ അതോട് ഒരു ശരി അതിനകത്തുണ്ട്.
ശരിയുണ്ട് അല്ലേ? ശരിയല്ലേ?
അതോടൊപ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങളും അതിൻ്റെ അകത്തുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിച്ച്
പ്രശ്നങ്ങളെ നമ്മളങ്ങ് മാനേജ് ചെയ്താൽ പോരെ?
ഈ സംവിധാനത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് എന്തായാലും വിഴിഞ്ഞത്തിൻ്റെയും അതേപോലെ തന്നെ NH 66-ൻ്റെയും ഒരു സാക്ഷാത്കാരം എന്ന് പറയുന്നത് അതിൻ്റെ മറ്റെല്ലാ വശങ്ങളും ഞാൻ വിട്ടുകളയാണ്, ചർച്ചകളെ ചെയ്യുന്നില്ല. അത് ഒരു പ്രൊജക്റ്റ് സാക്ഷാത്കരിക്കപ്പെട്ടു എന്നുള്ള വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ. ഈ ആലപ്പുഴയിലൊരു ബൈപ്പാസ് 25 വർഷമോ മറ്റോ കിടന്നു.
എത്ര അത് ശരിയാണ്. അല്ല, പല പ്രൊജക്റ്റുകളും പിണറായി വന്നതിന് ശേഷമാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. മറ്റതൊക്കെ ഇങ്ങനെ തടസ്സപ്പെട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. പിണറായി നമ്മൾ പല കാര്യത്തിലും എതിർക്കും, അത് വേറെ വിഷയം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഷാർപ്പ് ഷൂട്ടർ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ മോദി പിണറായി കോമ്പിനേഷനിലൂടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ മറ്റ് മോശമായിട്ടുള്ളതോ അല്ലെങ്കിൽ എതിർക്കപ്പെടേണ്ടതായിട്ടുള്ള വശം അല്ല,
അല്ല, മോശം ആർക്ക്? നാടിന് ഗുണമുണ്ടാവുമ്പോൾ മോശം രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ അസൂയാലുക്കളുടെയാണ്.
അതെ, അതവിടെ വിട്ടോട്ടെ, അതവിടെ വിടുക, അതവിടെ വിടട്ടെ, അതാ അവിടെ അടക്കം.
ഓണേഴ്സ് പ്രൈഡ്, അയൽക്കാരൻ്റെ അസൂയ എന്ന് പറയുന്ന പോലെയാ. സതീശൻ്റെ കണ്ണീരിനൊന്നും ഒരു വിലയില്ല.
അല്ല, അതിലൊരു കഥയുമില്ല ഇതിലൊന്നും. ബാക്കി നമ്മളെ എല്ലാം മെറ്റീരിയലൈസേഷന് മാത്രമാണ് പ്രാധാന്യം വരുന്നത്. നമുക്കപ്പോൾ അവിടെ ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന പാർട്ടി എപ്പോഴും സ്പോട്ട് ഔട്ട് ചെയ്ത് നിൽക്കേണ്ടത് ആ വെൽഫെയർ പൊസിഷനിലാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ ഇവർ നോക്കേണ്ടതാണ്. മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ രീതിയിൽ നടക്കുകയും അത് സംസ്ഥാനത്തിന് ഗുണകരമായി തീരുകയും സംസ്ഥാനം പിന്നിട്ടടിക്കപ്പെട്ടാൽ സംസ്ഥാനത്തെ പാർട്ടിയും അതേപോലെ തന്നെ ഭരണകൂടമൊന്നും ഒരു കാരണവശാലും ആളുകൾ കാത്തുവെക്കാൻ പോലും ആഗ്രഹിക്കില്ല എന്നുള്ളത്. അതിന് തുടച്ചു മാറ്റാനായിരിക്കും ആൾക്കാർ ശ്രമിക്കുക.
ഏതായാലും പിണറായി മനസ്സിലെങ്കിലും പറയുന്നുണ്ടാവും മോദി ഈ നാടിൻ്റെ ഐശ്വര്യം എന്ന്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള നടക്കട്ടെ എന്ന് വിചാരിക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.